Kerala ത്തിൽ ഇന്നത്തെ പ്രധാന വാർത്ത മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ വിദേശ അക്കൗണ്ടാണ്. അബുദാബിയിലെ കൊമേഴ്ഷ്യൽ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ട് എക്സാലോജിക് കമ്പനിയുടെ പേരിലാണ് എന്നാണ് വാർത്ത. ഈ വാർത്ത വന്ന ഒരു വഴിയുണ്ട്. ആ വഴി എങ്ങനെയാണോ മാസപ്പടി വാർത്ത വന്നത് അതേ വഴിക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. മാസപ്പടി വാർത്ത ആദ്യം കൊടുക്കുന്നത് മലയാള മനോരമയാണ്. മലയാള മനോരമയിൽ വാർത്ത വരുന്നു, ദൃശ്യമാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു, തലക്കെട്ടാകുന്നു, breaking news ആകുന്നു, അന്തിച്ചർച്ചയാകുന്നു. തൊട്ടടുത്ത ദിവസം ഈ സംഭവം മറ്റ് എല്ലാ മാധ്യമങ്ങളിലും വാർത്ത വരുന്നു. ഈ വാർത്ത വന്ന ആദ്യ ദിവസം തന്നെ പ്രതിപക്ഷ നേതാവ് ഇത് ഏറ്റെടുക്കുന്നു. പ്രതിപക്ഷ നേതാവ് മുതൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് വരെ ഇത് ഏറ്റെടുക്കുകയും വാർത്താ സമ്മേളനം നടത്തുകയും ചെയ്യുന്നു. സാധാരണ ഏത് രീതിയിലാണോ ഒരു സംഭവം ഏറ്റെടുത്താൽ പ്രതിപക്ഷവും BJPയും ഒന്നിക്കുന്നത് അതേപോലെ ഇവിടെയും യോജിക്കുന്നു. അവസാനം മാസപ്പടി കേസ് എന്തായി? വിജിലൻസ് കോടതി പറഞ്ഞു ഇത് അന്വേഷിക്കേണ്ട യാതൊരു കാര്യവുമില്ല, ഇതിൽ തെറ്റായ കാര്യങ്ങൾ ഒന്നുമില്ല. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളുടെയും കേസ് മാത്രം അന്വേഷിക്കണമെന്ന് പറയുന്നത്? മറ്റുള്ളവരുടെ പേരും ആ റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്, എന്തുകൊണ്ട് അതേക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറയുന്നില്ല? അതുകൊണ്ട് ഇത് രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ് എന്ന് പറഞ്ഞ് അന്വേഷിക്കേണ്ട ആവശ്യമില്ല, തെളിവില്ല, തെളിവ് ഹാജരാക്കാൻ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഒന്നും ഹാജരാക്കാൻ ഹർജിക്കാരനായ MATHEW KOZHALNADAN MLAക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കേസ് എടുത്ത് കൊട്ടയിലിടുന്നത് വിജിലൻസ് കോടതി. അതേ വഴിക്ക് തന്നെയാണ് ഈ വിദേശ ബാങ്ക് അക്കൗണ്ട് കേസും വരുന്നത്. ഇന്നത്തെ Malayala manorama പത്രത്തിൽ ഒന്നാം പേജിൽ വാർത്ത വരുന്നു. ഇന്നത്തെ എന്ന് വെച്ചാൽ 2024 മെയ് 29 malayala manorama പത്രം. ആ പത്രത്തിന്റെ ഒന്നാം പേജിലാണ് വാർത്ത. എന്താണ്? വിദേശ ബാങ്കിലേക്ക് പണമൊഴുകി, CMRL Exalogic അന്വേഷണം ഗൾഫിലും, വിദേശ ബാങ്കിലേക്ക് പണമൊഴുകി, അബുദാബിയിലെ അക്കൗണ്ട് ദുബായ് സ്ഥാപനത്തിന്റെ പേരിൽ ഉടമകൾ 2 മലയാളികൾ, പണം നിക്ഷേപിച്ചത് പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ്, SNC Lavalin കമ്പനികൾ എന്നാണ് വാർത്തയുടെ തലക്കെട്ട് തന്നെ. എന്നാൽ ഈ വാർത്തയിൽ എക്സാലോജിക്കിന്റേതാണ് അക്കൗണ്ട് എന്നോ ആ അക്കൗണ്ടിന്റെ ഉടമകൾ മുഖ്യമന്ത്രിയുടെ മകളും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകളുടെ ബന്ധുവാണ്, മുൻ ബന്ധുവാണ് എന്നൊന്നും പറയുന്നില്ല. ഇതിൽ ഇങ്ങനെ ഒരു അന്വേഷണം ഗൾഫിലേക്ക് നീങ്ങുന്നു, അവിടെയുള്ള ഒരു ബാങ്ക് അക്കൗണ്ടിനെ കുറിച്ച് അന്വേഷിക്കുന്നു എന്ന വാർത്ത മാത്രമാണ് ഇതിനുള്ളത്. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ അത് പെട്ടെന്ന് തന്നെ മാറ്റുകയും ഈ എക്സാലോജിക് എന്ന പേര് കേട്ട ഉടനെ തന്നെ അത് മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടാണ് എന്ന് സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ breaking ന്യൂസുകൾ നിരന്നു രാവിലെ മുതൽ എല്ലാ മാധ്യമങ്ങളും. എങ്ങനെയാണോ മാസപ്പടി വന്നത് അതേ വഴിക്ക് അതേപോലെ ഒരേ രൂപത്തിൽ വരുന്നു. പ്രതിപക്ഷ നേതാവ് അത് ഏറ്റെടുക്കുന്നു. അതിനിടയിലാണ് SHONE GEORGE രംഗത്ത് വരുന്നത്. SHONE GEORGE ഇതിനു മുമ്പ് തന്നെ ഇതേക്കുറിച്ച് കൂടി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു ഹർജി നൽകിയിരുന്നു, ഒരു ഉപഹർജി നൽകിയിരുന്നു ഹൈക്കോടതിയിൽ. ആ ഹർജിയുമായി ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനം 11:30 നടക്കും. ഈ അക്കൗണ്ടിന്റെ പൂർണ്ണ വിവരങ്ങൾ, ആരൊക്കെയാണ് ഈ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ചു എന്ന് വിശദീകരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ലൈവായി breaking ന്യൂസായി അങ്ങനെ വാർത്ത നിറഞ്ഞു. 11:30 SHONE GEORGE വാർത്താ സമ്മേളനം നടത്തി. വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു, എവിടെയാണ് തെളിവ്?
നിങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ തെളിവ് എവിടെ എന്ന്. തെളിവ് ശേഖരിക്കാനല്ലോ എൻ്റെ പണി. അത് ശേഖരിക്കേണ്ടത് ഒരു സാധാരണക്കാരനായി എനിക്ക് കഴിയുമോ? അത് ശേഖരിക്കേണ്ടത് അന്വേഷണ ഏജൻസികളല്ലേ. അതുകൊണ്ട് അന്വേഷണ ഏജൻസികൾക്ക് വിവരം കൈമാറിയിട്ടുണ്ട് എന്ന്. ഏത് കമ്പനിയാണ് പണം നൽകിയത് അതേക്കുറിച്ച് അറിയില്ല. പക്ഷെ എങ്ങനെയാണ് താങ്കൾക്ക് വിവരം കിട്ടുന്നത്? എനിക്ക് എൻ്റെ ഒരു ഉത്തമ സുഹൃത്ത് പറഞ്ഞു തന്ന വിവരം മാത്രമാണ്. അത് ഏതാണ് ആ സുഹൃത്ത്? അദ്ദേഹത്തിന്റെ പേര് പറയില്ല, പറഞ്ഞാൽ അദ്ദേഹത്തെ കൊലപ്പെടുത്തും. ഇതാണ് ഷോൺ ജോർജിന്റെ നരേറ്റീവ്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ആ ബാങ്കിൽ ഇപ്പൊ SHONE GEORGE ചോദിച്ചാൽ എൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുക. SHONE GEORGE ആ സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ട് വന്നാൽ നിങ്ങൾ അംഗീകരിക്കൂ? ഷോൺ ജോർജിന് ആ ബാങ്കിന്റെ അക്കൗണ്ടിനെ സംബന്ധിച്ച് വ്യക്തമായ ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ SHONE GEORGE ഇവിടെ വന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നത്. പക്ഷെ ഞാൻ അവിടുന്ന് ഒരു അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ തന്നാൽ നിങ്ങൾ അംഗീകരിക്കൂ? ഇല്ല. അത് എടുക്കേണ്ടത് ഏജൻസികളാണ്. ആ ഏജൻസികൾ എടുക്കുമ്പോൾ കൃത്യമായ കാര്യങ്ങൾ ബോധ്യപ്പെടും. ഞാൻ പറഞ്ഞല്ലോ, അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക്, ആ ബാങ്കിൽ എക്സാലോജിക് കൺസൾട്ടൻസിയുടെ പേരിൽ മീഡിയ സിറ്റി UAE എന്ന അഡ്രസ്സിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയും അവരുടെ മുൻ ബന്ധുവായ സുനീഷ് എമ്മിന്റെയും പേരിലുള്ള അക്കൗണ്ടാണത്. അത് ഇനി ഞാൻ പരിശോധിക്കണോ? അത് അറിയാലോ, മുൻ ബന്ധുവാണ്. ഞാൻ അത്തരം പേഴ്സണൽ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നത് ശരിയല്ല, അതുകൊണ്ടാണ്. സുനീഷ് എമ്മാരെന്ന് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്താൽ കിട്ടും.
അല്ല, അത് ഒരു ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടാകുന്നത് സാധാരണഗതിയിൽ നടക്കുന്ന കാര്യമാണ്. പക്ഷെ അതിൽ ഇത്രയും പണമുണ്ട് എന്ന് ഷോൺ ജോർജിന് ബോധ്യപ്പെട്ടു.
അത് എനിക്ക് ബോധ്യപ്പെടുന്ന സോഴ്സ് നിങ്ങൾക്ക് പറഞ്ഞാൽ അവർ ജീവിച്ചിരിക്കില്ല. എനിക്ക് ബോധ്യം വന്ന സോഴ്സ് എനിക്ക് ബോധ്യമുണ്ട്. അത് എൻ്റെ ബോധ്യം തെറ്റാണെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് എനിക്കെതിരെ ഡിഫോമേഷൻ കൊടുക്കാം. ഈ രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രിയല്ലേ, അദ്ദേഹത്തിന്റെ പോലീസില്ലേ, വിജിലൻസ് ഇല്ലേ, അയാൾക്ക് അദ്ദേഹം എനിക്കെതിരെ കേസെടുക്കട്ടെ. എൻ്റെ സോഴ്സ് എന്താണെന്ന് വെളിപ്പെടുത്തിയാൽ അവർക്ക് ജീവിച്ചിരിക്കാൻ പറ്റുമോ?
ഉടനെ തന്നെ പ്രതിപക്ഷ നേതാവ് ഇത് ഏറ്റെടുക്കുന്നു. പ്രതിപക്ഷ നേതാവ് ഏറ്റെടുക്കുന്നു. ഇത്തരം ഒരു അക്കൗണ്ട് അവിടെ ഉണ്ടോ എന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കണം. മുഖ്യമന്ത്രി ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? ഇതാണ് പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം. എന്ന് വെച്ചാൽ ആരോ വഴിക്കേ പോകുന്ന ഒരാൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ആ വിളിച്ചു പറഞ്ഞ ഉടനെ അതിന് മറുപടി പറയണം, അതിലൊക്കെ മാനനഷ്ട കേസ് കൊടുക്കണം. അതാണ് പറയുന്നത്. ഇനിയിപ്പോ വക്കീലിനെ കാണണം, വക്കീലിനെ കണ്ട് കോടതി കേസ് കൊടുക്കണം. ഇതാണ്. ആർക്കും എന്തും വിളിച്ചു പറയാം. വിളിച്ചു പറഞ്ഞ ഉടനെ അത് വെണ്ടക്ക നിർത്തി വാർത്ത കൊടുക്കാം. വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ ആർക്കെതിരെയാണോ പറയുന്നത് പിന്നീട് അദ്ദേഹത്തിന്റെ ചുമതലയായി ഞാൻ കള്ളനല്ല എന്ന് തെളിയിക്കേണ്ടത്. എല്ലാവരും ചാടി വീഴുകയാണ്, ഇതാ കള്ളൻ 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 എന്ന് പറഞ്ഞുകൊണ്ട്. ഇതാണ് ഇന്നത്തെ വാർത്തകളുടെ ഒരു രീതി. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത എന്താണ്? ഇങ്ങനെ ഒരു അക്കൗണ്ട് അബുദാബിയിലെ കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഇല്ല, എക്സാലോജിക്കിന്റെ പിന്നിൽ അക്കൗണ്ട് ഇല്ല എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ. ഏതായാലും അത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി തന്നെ ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: കമല ഇന്റർനാഷണൽ പോലെ പുതിയൊരു ഭാവന ആ മോന്റെ മനസ്സിൽ വിരിഞ്ഞപ്പോൾ, എന്ന് വെച്ചാൽ ഷോൺ ജോർജിന്റെ മനസ്സിൽ വിരിഞ്ഞപ്പോൾ അതപ്പാടെ വിഴുങ്ങിയ പുത്തേഴുത്തുകാരൻ മോനാണ് വാർത്താ താരം. പുത്തേഴുത്തുകാരൻ മോൻ എന്ന് പറഞ്ഞാൽ മലയാള മനോരമയിൽ വാർത്ത എഴുതിയ ലേഖകനെയായിരിക്കണം PM Manoj എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഉദ്ദേശിക്കുന്നത്. PM മനോജിന്റെ Facebook പോസ്റ്റാണ് വായിച്ചത്. ഈ വാർത്ത മലയാള മനോരമയിൽ എഴുതിയിരിക്കുന്നത് ജിജോ ജോൺ പുത്തേഴത്ത് എന്ന് പറയുന്ന ലേഖകനാണ്. അതുകൊണ്ടാണ് പുത്തേഴുത്തുകാരൻ മോനാണ് വാർത്താ താരം എന്ന് PM Manoj പറഞ്ഞത് എന്ന് നമുക്ക് അനുമാനിക്കാം. കമല ഇന്റർനാഷണൽ പോലെ പുതിയൊരു ഭാവന ആ മോന്റെ മനസ്സിൽ വിരിഞ്ഞപ്പോൾ അതപ്പാടെ വിഴുങ്ങിയ പുത്തേഴുത്തുകാരൻ മോനാണ് വാർത്താ താരം. ചീഫ് എഡിറ്റേഴ്സ് ഗോൾഡ് മെഡൽ കൊടുക്കണം അച്ചായ എന്ന് വെച്ചാൽ മലയാള മനോരമയുടെ എഡിറ്ററോടാണ് ചോദ്യം. ചീഫ് എഡിറ്റേഴ്സ് ഗോൾഡ് മെഡൽ കൊടുക്കണം അച്ചായ. ആസിഡ് മഴ, അഭിമന്യു വധം, മുഖ്യ പ്രതി സൈബർ സഖാവ് തുടങ്ങിയ വാർത്തകൾക്ക് ശേഷം വന്ന മുത്തുമണി വാർത്തയാണ് അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് PM Manoj Facebook post അവസാനിപ്പിക്കുന്നത്. ഒരു സെന്റൻസ് കൂടിയുണ്ട്, അതിങ്ങനെയാണ്: നാണമില്ലേ എന്നല്ല, നാണവും മാനവും ഒരിക്കലും ഉണ്ടാകില്ലേ എന്നാണ് മനോരമക്കാരനോട് ചോദിക്കേണ്ടത് എന്നാണ്. നാണമില്ലേ എന്നല്ല, നാണവും മാനവും ഒരിക്കലും ഉണ്ടാകില്ലേ എന്നാണ് മനോരമക്കാരനോട് ചോദിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് Facebook പോസ്റ്റ് PM Manoj അവസാനിപ്പിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി. അതുമാത്രമല്ല, CPIM സംസ്ഥാന കമ്മിറ്റി അംഗമായ K Anilkumar ഇത് സംബന്ധിച്ച് ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഈ സംഭവത്തെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പൂഞ്ഞാറിൽ മീനച്ചിലാറ്റിൽ പോയി ചൂണ്ടയിടൂ മിസ്റ്റർ എന്ന് തുടങ്ങിക്കൊണ്ടാണ് Facebook പോസ്റ്റ് ആരംഭിക്കുന്നത്. മിസ്റ്റർ എന്ന് ഉദ്ദേശിച്ചത് SHONE GEORGE തന്നെയാകണം, PC ജോർജിന്റെ മകൻ, BJP നേതാവ്. പൂഞ്ഞാറിൽ മീനച്ചിലാറ്റിൽ പോയി ചൂണ്ടയിടൂ മിസ്റ്റർ. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് കാനഡയിൽ ഏതോ കമ്പനി ഉണ്ടെന്നും അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ചാനലുകളിൽ ബിഗ് ബ്രേക്കിംഗ് നടത്തിയ ആൾ വീണ്ടും അവതരിച്ചിരിക്കുന്നു. പച്ചക്കള്ളം പറഞ്ഞയാളെ തൊണ്ടി സഹിതം പിടിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാനൊരു ചൂണ്ടയിട്ടതാണ്, നിങ്ങൾക്ക് ചൂണ്ടയിടാൻ പറ്റിയ സമയമാണ്, മീനച്ചിലാറ്റിൽ നല്ല പുഴമീൻ കിട്ടും, ഇന്നത്തെ പൊട്ടാസും ചീറ്റിയല്ലോ മകനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടരുന്നത്. വിദേശത്ത് ഒരു കമ്പനി, അവർ അവിടുത്തെ നിയമം പാലിച്ച് ഒരു ബിസിനസ് നടത്തിയാൽ ഇന്ത്യയിൽ എന്തു ചെയ്യാം? ഉമ്മൻചാണ്ടിയുടെ മകൾ, Chennithala യുടെ മകൻ, മറ്റ് UDF നേതാക്കളുടെ മക്കൾ, ഇവരൊക്കെ അതാത് രാജ്യത്തെ നിയമപ്രകാരം അവിടെ ബിസിനസ് ചെയ്യുന്നത് ഇന്ത്യയിൽ കുറ്റമാകുമോ? വെറുതെ ലാവ്ലിൻ PYC എന്നെല്ലാം പറഞ്ഞ് വരേണ്ട. കുഴൽനാടന്റെ മാസപ്പടി കേസിലെ വിധി എന്താണ്? ഒറ്റ ചോദ്യം. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ pinarayi vijayan സർക്കാർ നിയമവിരുദ്ധമായി എന്തെങ്കിലും സഹായം ആർക്കെങ്കിലും നൽകിയോ? കുഴൽനാടൻ കേസിൽ കോടതി പറഞ്ഞു ഇല്ല. CMRL കമ്പനിക്ക് കേരള സർക്കാർ യാതൊരു സഹായവും നൽകിയിട്ടില്ല. സത്യത്തിൽ 2016 ഏപ്രിൽ 8-ന് CMRL company വക സ്ഥലത്ത് നിന്ന് അവർക്ക് കരിമണൽ വാരാൻ ആന്റണി സർക്കാർ നൽകിയ അനുവാദം സുപ്രീം കോടതി ശരിവെച്ചു. 2019 വരെ വാരാമായിരുന്നു. ഒരു തരി മണൽ ഈ സർക്കാരിന്റെ കാലത്ത് സ്വകാര്യ മേഖലയിൽ വാരാനായില്ല. അതാണ് സത്യം. സുപ്രീം കോടതി വിധി ഉണ്ടായിട്ടും LDF നയം സ്വകാര്യ മേഖലയിലെ കരിമണൽ ഖനനം തടയുക എന്നതായിരുന്നു. അത് വിശ്വസ്തയോടെ നടപ്പാക്കിയ മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാൻ കളവ് മെനഞ്ഞവർക്കാണ് കുഴൽനാടൻ കേസിൽ തിരിച്ചടി കിട്ടിയത്. കിട്ടിയ അടിയുടെ മൂളൽ മാറാത്തവരാണ് പുതിയ കഥയുമായി വരുന്നത്. ഏതെങ്കിലും കമ്പനിക്ക് അനുകൂലമായി kerala സർക്കാർ തെറ്റായി പ്രവർത്തിച്ചിട്ടില്ല. ഏതെങ്കിലും വ്യക്തികൾക്ക് വിദേശത്തോ സ്വദേശത്തോ ബിസിനസ് നടത്തുന്നതിൽ നിയമവിരുദ്ധമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടവർ പരിശോധിക്കുമല്ലോ. അങ്ങാടിയിൽ തോറ്റ കുഴൽനാടന്റെ ഓട്ടക്കുഴലുമായി ഇറങ്ങിയവരോട് ചൂണ്ടയിടാൻ മീനച്ചിലാറ്റിൽ സൗകര്യം കാണുമെന്നാണ് മറുപടി എന്ന് പറഞ്ഞുകൊണ്ടാണ് കെ അനിൽകുമാർ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, ഇത്തരമൊരു അക്കൗണ്ട് അവിടെ ഇല്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ആ വാർത്തകൾ ശരിയാണ് എങ്കിൽ എന്തിന്, ഏതർത്ഥത്തിലാണ് ഈ വാർത്ത വന്നത്? ഈ വാർത്തയുടെ വഴി എന്താണ്, എന്താണ് ഉദ്ദേശം എന്നതിൽ യാതൊരു സംശയവും വേണ്ട. എല്ലാ വഴികളും അടഞ്ഞ് അടഞ്ഞ് പോവുകയാണ്, ഒന്നും എവിടെയും എത്തുന്നില്ല. kerala ത്തിലെ BJP നേതാക്കൾ കേന്ദ്ര സർക്കാരിന്റെയും കേന്ദ്ര BJP നേതാക്കളുടെയും ഒത്താശയോടുകൂടി സർക്കാരിനെയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രി കുടുംബത്തെയും ഒന്ന് വളഞ്ഞിട്ട് പിടിക്കാം എന്ന് നോക്കിയിട്ട് കുറെ നാളുകളായി. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലം മുതൽ തുടങ്ങിയതാണ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് മുതൽ തുടങ്ങിയതാണ്. വിവിധ കേസുകൾ ഓരോന്ന് ഓരോന്ന് എടുത്ത് എങ്ങനെയെങ്കിലും ഒന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ രാജിവെപ്പിക്കണം, അദ്ദേഹത്തെ ഒന്ന് പിടിച്ച് ജയിലിടണം. അതാണ് നേരത്തെ k surendran പറഞ്ഞ വാക്കുണ്ട്, ദില്ലി മുഖ്യമന്ത്രിക്ക് ജയിലിൽ പോകാമെങ്കിൽ kerala ത്തിലെ മുഖ്യമന്ത്രിയെയും ജയിലിൽ കൊണ്ടുപോകും എന്ന് പറഞ്ഞിരുന്നു k surendran എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ ലക്ഷ്യം കൃത്യമാണ്, ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങാനാണ് ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒന്നും എവിടെയും എത്തുന്നില്ല. kerala ത്തിൽ ഒരു അടവും ഇവരുടെ നടക്കുന്നില്ല. അതുകൊണ്ട് അവസാന കൈ എന്നൊന്നും പറയാൻ കഴിയില്ല. ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും. അതിനെ ഓശാന പാടാൻ കിട്ടിയ പാടെ എന്താണ് സത്യം, അങ്ങനെ അക്കൗണ്ട് ഉണ്ടോ എന്ന് പോലും അന്വേഷിക്കാതെ, ഈ പറയുന്നതൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് അന്വേഷിക്കാതെ, ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം പറയാതിരിക്കുന്ന ഘട്ടത്തിൽ പോലും പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ വെണ്ടക്ക നിരത്തുന്ന മാധ്യമങ്ങളെയാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഇത്തരം വാർത്തകൾ ഇനിയും ഒരുപാട് നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും.